നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Tirur കേജിപ്പടിയിലെ കെട്ടിട വരാന്തയിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട് താനൂർ ചീരാൻകടപ്പുറം സ്വദേശി ആബിദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം കോടതിയിൽ റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് തിരൂർ CI MK Ramesh പറഞ്ഞു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tirur കേജിപ്പടി ബീവറേജിന് സമീപം കെട്ടിട വരാന്തയിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. സംഭവവുമായി ബന്ധപ്പെട്ട് താനൂർ ചീരാൻകടപ്പുറം സ്വദേശി അരയന്റെ പുരക്കൽ ആബിദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് സ്വദേശി രജനി എന്ന് വിളിപ്പേരുള്ള ഹംസക്കോയയുടെ മൃതദേഹമാണ് ശനിയാഴ്ച രാവിലെ കേജിപ്പടിയിലെ കെട്ടിട വരാന്തയിൽ കണ്ടെത്തിയത്. വരാന്തയിൽ രക്തം കണ്ടതോടെയാണ് കൊലപാതകമെന്ന സംശയം ഉയർന്നത്. പ്രദേശത്തെ CCTVകൾ പരിശോധിച്ചപ്പോഴാണ് മൽപ്പിടുത്തം നടന്നതും ഹംസക്കോയയെ ചവിട്ടി വീഴ്ത്തുന്നതും കണ്ടെത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരിക അവയവത്തിനേറ്റ മർദ്ദനമാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. തിരൂർ ജില്ലാശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്താൻ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് തിരൂർ CI MK Ramesh വെട്ടം ന്യൂസിനോട് പറഞ്ഞു. Vettamnews, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.